ഇത് കേരളത്തിൽ തുടരെ തുടരെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 1000-ത്തോളം പേരാണ് ഈ സമീപ വർഷങ്ങളിൽ വന്യജീവി ആക്രമണത്തിൽ കേരളത്തിൽ കൊല്ലപ്പെട്ടത്. ഞങ്ങൾ ഈ നിരവധി പ്രാവശ്യം നിയമസഭയ്ക്കകത്തും പുറത്തും ഇതിന് നടപടികൾ സ്വീകരിക്കണമെന്ന് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടു. നിസ്സംഗമായ ഒരു സമീപനമാണ് വനം വകുപ്പിൻ്റെയും വനം വകുപ്പ് മന്ത്രിയുടെയും സർക്കാരിൻ്റെയും ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഒരു നടപടിയും സ്വീകരിക്കാതിരിക്കുകയാണ്. നേരത്തെ പണ്ട് മതിൽ കെട്ടുമായിരുന്നു, കിടങ്ങ് കുഴിക്കുമായിരുന്നു, സൗരോർജ്ജ വേലി കെട്ടുമായിരുന്നു. ഇപ്പോൾ ഒരേ ഏർപ്പാടുമില്ല. ഇപ്പോൾ മനുഷ്യരെ അവരുടെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്, വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ആ പ്രദേശത്തെ ആളുകളുടെ ഭീതി എന്താണ്? കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല, പലരും പശുവിനെ കറന്നാണ് ജീവിക്കുന്നത്, പുല്ല് വെട്ടാൻ പോകാൻ പറ്റുന്നില്ല, ബാങ്കിൽ പോകാൻ പറ്റുന്നില്ല, ആശുപത്രിയിൽ പോകാൻ പറ്റുന്നില്ല. ഭീതിയുടെ നിഴലിലാണ് മലയോര പ്രദേശം മുഴുവൻ നിൽക്കുന്നത്. നിരവധി പ്രാവശ്യം ഞങ്ങളിത് ആവശ്യപ്പെട്ടിട്ടും നടപടി സ്വീകരിക്കാത്തത് കൊണ്ടാണ് വലിയൊരു സമര ജാഥയുമായി ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. ഞങ്ങൾ മലയോര സമരജാഥ ഈ മാസം 27-ാം തീയതി അവിടെ നിന്ന് കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറിൽ നിന്ന് ആരംഭിക്കുകയാണ്. അത് എല്ലാ മലയോര പ്രദേശങ്ങളിലൂടെ പോവുകയാണ്. ഇതിൻ്റെ ഇടയിലാണ് കൂനിന്മേൽ കുരുവെന്നതുപോലെ പുതിയ വന നിയമം വരുന്നത്. അത് വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് അമിതാധികാരം നൽകിക്കൊണ്ട് ഈ കർഷക വിരുദ്ധ ആദിവാസി വിരുദ്ധ നിയമം ഉണ്ടാക്കുകയാണ്. വനം സംരക്ഷിക്കുന്നതിന് ആരും എതിരല്ല, ഞങ്ങളെല്ലാം അതിൻ്റെ കൂടെ തന്നെയാണ്. 29% കേരളത്തിൽ ഫോറസ്റ്റാണ്, ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണ്. പക്ഷേ മലയോരത്ത് ജീവിക്കുന്ന മനുഷ്യരുടെ സംരക്ഷണം, അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ സംരക്ഷണം, ഇതൊന്നും ഉറപ്പുവരുത്താൻ സർക്കാരിന് കഴിയുന്നില്ല. വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് ജനങ്ങളെ. ഒരു നടപടിയും ഗവൺമെൻറ് സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് ഈ സമരവും വരാനിരിക്കുന്ന നിയമസഭാ സമ്മേളനത്തിലും ഞങ്ങൾ ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കുന്ന വിഷയം ഈ വന്യജീവി ആക്രമണവും അതുപോലെ കാർഷിക മേഖലയിലെ തകർച്ചയും ബഫർ സോൺ വിഷയവും ഈ പുതിയ വനം നിയമം, നിർദ്ദിഷ്ട വന നിയമവുമായി.